Nilambur municipal Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ ചരമദിനം രക്തസാക്ഷിത്വ ദിനമായി ആചരിച്ചു. രക്തസാക്ഷിത്വ ദിനം മുൻ KPCC general secretary VA Kareem ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ എല്ലായിടത്തും മഹാത്മാഗാന്ധിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ, അദ്ദേഹം ജനിച്ചു വളർന്ന ഇന്ത്യയിൽ, അദ്ദേഹം സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാജ്യത്ത് അദ്ദേഹത്തെ തമസ്കരിക്കുന്നതിന് വേണ്ടിയാണ് ബിജെപിയും ആർഎസ്എസും ഒക്കെ മുന്നോട്ട് പോയത്. ഭരണകൂടത്തിന്റെ തണലിലാണ് അദ്ദേഹത്തെ തമസ്കരിക്കുന്നത്. ദേശീയ നേതാക്കന്മാരെ ഒന്നൊന്നായിക്കൊണ്ട് തമസ്കരിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മഹാത്മാഗാന്ധിയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥ തന്നെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെന്നാണ്. അഹിംസയിലൂന്നിയ സമര സിദ്ധാന്തം ലോകത്തിലാദ്യമായി പ്രാവർത്തികമാക്കിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ഇന്ത്യയിലെ വിവിധ ജാതി വർണ്ണ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തി ഐക്യത്തോടെ സമരം നയിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളെ ഇന്ത്യയുടെ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിച്ചത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്. ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിലാക്കിയത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും യുദ്ധങ്ങൾ നടന്നുവരുന്ന കാലത്ത് ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തം കൂടുതൽ പ്രസക്തമായി വരികയാണ്. ഇന്ന് മഹാത്മാഗാന്ധിയുടെ പേര് ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുവാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ ഇത്തരം ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതായുണ്ട്. മഹാത്മാഗാന്ധി മുന്നോട്ട് വച്ച ആശയങ്ങൾ മുറുകെ പിടിച്ച് ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഓരോ കോൺഗ്രസുകാരനും പ്രതിജ്ഞയെടുക്കേണ്ടതാണെന്നും യോഗം സ്മരിച്ചു. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. DCC vice president advocate Babu Mohanakurup, block president Paloli Mehboob, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപിനാഥ്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ ഉമ്മർ കോയ, പി ടി ചെറിയാൻ, സൈഫുദ്ദീൻ, മാനു മൂർഖൻ, പട്ടിക്കാടൻ ഷാനവാസ്, ചോലയിൽ സൈഫു, ഷിബിൽ റഹ്മാൻ, ബാവ, ഭാസ്കരൻ, ഫൻസാബ്, അഷ്റഫ് എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.